നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം ഇസ്രായേലുമായി നേരിട്ടുള്ള യുദ്ധത്തിന്റെ നാളുകളായിരിക്കും ഇനിയെന്ന് എം എൽ എ ഹൂതികൾ അറിയിച്ചിരിക്കുകയാണ് ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നും ഹുദേദ ആക്രമണത്തിന് കടുത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും അത് വൈകില്ലെന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ് ശനിയാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പേർ കൊല്ലപ്പെടുകയും മൂന്ന് പേരെ കാണാതാവുകയും എൺപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു ഹൂദികളുടെ ഭാഗത്തുനിന്ന് ആക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം വിലയിരുത്തി അമേരിക്ക ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ ഹൂതികളുടെ ശേഷി ദുർബലപ്പെടുത്താനുള്ള നീക്കവും ഇസ്രായേൽ ആലോചിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം യെമിലെ ഹൂദി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തി അതേസമയം ഇസ്രായേൽ യമൻ സംഘർഷത്തിൽ ഗൾഫ് രാജ്യങ്ങളും ആശങ്ക രേഖപ്പെടുത്തുകയാണ് യമലിലെ ഇസ്രായേൽ ആക്രമണത്തിന് സൌദിയുടെ വ്യാമപാത തുറന്നു കൊടുത്തിട്ടില്ലെന്നും സൗദി പ്രതിരോധ മന്ത്രാലയ വക്താവ് തുർക്കി അൽ മാലിക്കി അറിയിച്ചു സൗദിയുടെ വ്യാമപാതയിലൂടെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്ന പ്രചാരണങ്ങൾക്കിടയിലാണ് വിശദീകരണം യമൽ ആക്രമണ മേഖലയിൽ സമാധാന ശ്രമങ്ങൾ തകർക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു ഇസ്രായേലിലേക്ക് നടത്തിയ ഹൂദികളുടെ ആക്രമണത്തിന് പിറകെ യമൽഎ ഹുദയതയിൽ ഇന്നലെ ബോംബിട്ടിരുന്നു ഇസ്രായേൽ വ്യോമസേനയുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം ഇസ്രായേലിനെ സൗദിയുടെ വ്യാമപാത വഴിയല്ലാതെ നേരിട്ട് വരാനാകില്ല ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രചാരണം ഇതിനാണ് സൗദി പ്രതിരോധ മന്ത്രാലയം വിശദീകരണം നൽകിയിരിക്കുന്നത് ഇസ്രായേൽ ഗാസയിലെ ആക്രമണം നടത്തിയ ശേഷം സൗദി വ്യോമപാത ഇതുവരെ ഒരാൾക്കും ആക്രമണത്തിനായി തുറന്ന് നൽകിയിട്ടില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി യമഎൽഎ ആക്രമണവും തുടർന്നുള്ള സംഭവങ്ങളും മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കുമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി യമല്ലെ സൈനിക നീക്കങ്ങൾ അവസാനിപ്പിച്ച് സമാധാനത്തിലേക്ക് നീങ്ങുകയാണ് സൌദിയെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയെങ്കിലും യമൽ എ ഹൂതികൾ പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ല യമനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യമായ എരിത്രിയിൽ ഇസ്രായേലിലെ സൈനിക താവളമുണ്ട് യമഎ ആക്രമണം ഇസ്രായേലിലെ എരിത്രിയിലെ സൈനിക താവളത്തിൽ നിന്നാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ഇതിന് സ്ഥിരീകരണം ഇതുവരെയില്ല ലോകത്തെ ഏതു ഭാഗത്തും ആക്രമണം നടത്താൻ ഞങ്ങളുടെ കൈകൾക്ക് നീളമുണ്ട് എന്ന് യമനിൽ നടത്തിയ ആക്രമണം ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിട്ടുണ്ട് ഇസ്രായേലിനെ ആരാക്രമിച്ചാലും അവരുടെ രാജ്യത്ത് മിനിറ്റുകൾക്കുള്ളിൽ ആക്രമിക്കുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോഗ ആലൻഡ് മിഡിൽ ഈസ്റ്റിലേക്ക് യുദ്ധം വ്യാപിപ്പിച്ചുവെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ കപ്പലിന് യഹൂദികൾ വെടിവെക്കാൻ ഉപയോഗിച്ച തുറമുഖമാണ് കത്തുന്നത് യമനിലേക്ക് ഇസ്രായേൽ നടത്തിയ വൻ വ്യോമാക്രമണത്തിൽ വിറങ്ങിലിച്ചു നിൽക്കുകയാണ് ഏതായാലും അറബ് മേഖല ഇതാദ്യമായിട്ടാണ് മിഡിൽ ഈസ്റ്റിലേക്ക് ഇസ്രായേൽ പോർ വിമാനങ്ങൾ എത്തുന്നതും അവിടെ ഒരു മാരകമായ യുദ്ധം നടത്തുന്നതും ഇസ്രായേലിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയാണ് യമൻ ആദ്യം ജോർദാൻ കഴിഞ്ഞ് അതും കഴിഞ്ഞ് സൌദിയും കഴിഞ്ഞ് വേണം യമനിൽ എത്തുവാൻ ജോർദാന്റെ ആകാശവും കഴിഞ്ഞ് സൗദിയുടെ ആകാശവും കഴിഞ്ഞിട്ട് വേണം യമനിൽ ഒരു വ്യോമാക്രമണത്തിന് ഇസ്രായേലിന് ചെല്ലുവാൻ രണ്ട് രാജ്യങ്ങൾ കടന്നു ചെന്നാണ് മൂന്നാമത്തെ രാജ്യത്ത് യമനിൽ ഇസ്രായേൽ ബോംബിട്ടിരിക്കുന്നത് സൗദി അറേബ്യ പറയുന്ന ഞങ്ങളുടെ അതിർത്തിയിലുള്ള വിമാനങ്ങൾ പോയിട്ടില്ല എന്നാണ് ഇനി പോയിട്ടുണ്ടെങ്കിൽ തന്നെയും സൗദി അറേബ്യ അങ്ങനെ പറയൂ കാരണം സൗദി നിരന്തരം ആക്രമിക്കുന്ന ഭീകരാക്രമണങ്ങൾ നടത്തുന്ന ഇസ്ലാമിക ഭീകര സംഘടനയാണ് ഹൂതി ഹൂതികൾ അയക്കുന്ന മിസൈലുകൾ പലതും മക്കയിലും മദീനയും പോലും ലക്ഷ്യമാക്കിയാണ് നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ സൗദി അറേബ്യയും ഹൂതി ഭീകരരും തമ്മിലുള്ള യുദ്ധത്തിൽ മരിച്ചിട്ടുണ്ട് എന്താണെങ്കിലും യമനിലെത്തിയ ഓപ്പറേഷൻ ഇപ്പോൾ ലോകത്ത് തന്നെ ഒരു അത്ഭുതമാണ് ഏറ്റവും വലിയൊരു ഒരു ശക്തി കേന്ദ്രമായി ഇസ്രായേലെ പ്രഖ്യാപിക്കുകയാണ് ഇതിലൂടെ സൈനിക ഓപ്പറേഷനെ ഇസ്രായേൽ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഓപ്പറേഷൻ ഔട്ട് സ്ട്രെച്ച് എന്നാണ് അതായത് പുറത്തുള്ള ഒരു ഓപ്പറേഷൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് എവിടെയും ചെന്ന് ലോകത്തിന്റെ വിഭാഗത്തിൽ ചെന്ന് ശത്രുക്കളെ നേരിടുവാൻ നീണ്ട ഉണ്ടെന്ന് ലോകത്തെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി പറഞ്ഞത് ഇസ്രായേലിലെ ശത്രുക്കളെ ലോകത്ത് ഒരിടത്തും അവശേഷിക്കുകയില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ ഉദാഹരണമാണ് യമനിൽ നടത്തിയ യുദ്ധമെന്നാണ് ഇസ്രായേൽ വ്യോമസേന ഇതുവരെ മാത്രം ദൂരത്ത് ചെന്ന് ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടില്ല അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും ദാരിദ്ര്യമായ രാജ്യമാണ് യമൻ ഹൂതി ഭീകരവാദികളുടെ നിയന്ത്രണത്തിലാണ് ഈ ഒരു രാജ്യം അവിടുത്തെ തുറമുഖം അവരുടെ നിയന്ത്രണത്തിലാണ് യുദ്ധം വ്യാപിക്കുന്ന സാഹചര്യം ചെറുക്കണമെന്ന് യു എൻ ഈ ഒരു സാഹചര്യത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അതിന്റെ വെടിനിർത്തൽ ചർച്ചയുമായി മുൻപോട്ടു പോകാൻ ഇസ്രായേൽ നേതൃത്വം തീരുമാനിച്ചു നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആറ് മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സംഘത്തെ ദോഹയിലേക്ക് അയക്കാൻ ധാരണയായി കടുത്ത നിലപാടിൽ നിന്ന് പിൻവാങ്ങിയ നെതന്യാഹുവിനെ പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് നന്ദി പറഞ്ഞതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു സുപ്രധാന ചർച്ചകൾക്കായി നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെട്ടു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാതെ സിലേക്ക് തിരിക്കുന്ന നെതന്യാവിനെതിരെ വിമാനത്താവളത്തിൽ മുന്നിൽ ആയിരങ്ങളാണ് പ്രതീക്ഷിച്ചത് ഗാസയിൽ ആക്രമണം വ്യാപിക്കുകയാണ് ഇസ്രായേൽ ബുറൈച്ച് അഭയാർത്ഥി ക്യാമ്പിലടക്കം സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ അറുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തി പേരാണ് കൊല്ലപ്പെട്ടത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് ലബനാൻ സൈനികർക്കും പരിക്കേറ്റിട്ടുണ്ട്